രാജാവിന് എന്തുമാകാം, പക്ഷെ പ്രജകൾ എന്ത് തോന്നിവാസം കാണിച്ചാലും മിണ്ടാതിരുന്ന് കേട്ടുകൊള്ളണം. ഇതൊക്കെ പണ്ടത്തെ രാജഭരണകാലത്ത് കേൾക്കാൻ കൊള്ളാം, പക്ഷേ ഒരു ജനാധിപത്യ ഭരണകാലത്ത് ഇതൊക്കെ കേൾക്കണമെന്ന് പറയുന്നത് വല്ലാത്ത കഷ്ടമാണ്. കാർട്ടൂൺ ഒരു കലയാണ്. അത് കലയായി അംഗീകരിക്കാതെ പരിഹാസമാണ് എന്ന് തോന്നുന്നത് മടിയിൽ ഖനമുള്ളത് കൊണ്ട് തന്നെയാണ്. തമിഴ് മാധ്യമമായ വികടൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പറ്റി ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു. ഇത് കണ്ടാൽ ഹിന്ദു തീവ്രവാദികൾക്ക് സഹിക്കുമോ? കേസും നൂലാമാലകളുമായി വികടൻ കുടുങ്ങി. നല്ലത് കണ്ടാൽ പ്രശംസിക്കുന്നത് എത്ര വേണേലും ആകാം, പക്ഷേ മോശം കണ്ടാൽ പറയാൻ പാടില്ല. പറഞ്ഞാൽ പറഞ്ഞവന്റെ നാവ് പൂട്ടും, അല്ലെങ്കിൽ അരിയും. അത് ഹിന്ദു തീവ്രവാദികൾക്ക് ആദ്യത്തെ സംഭവമല്ല. പശുവിനെ മാത്രമേ മാതാവായി കാണേണ്ടതുള്ളൂ, അറുക്കാൻ പാടില്ല. മനുഷ്യനെ മാനസികമായോ ശാരീരികമായോ സാമ്പത്തികമായോ അറുക്കുകയോ പിഴിയുകയോ ചെയ്യാം, ഒരു തെറ്റുമില്ല എന്നതാണ് മോദി സർക്കാരിന്റെ നയം. ഇപ്പോൾ പ്രധാനമന്ത്രിയെ പരിഹസിക്കുന്ന കാർട്ടൂൺ നീക്കം ചെയ്യാൻ തമിഴ് മാധ്യമം വികടന അധികൃതരോട് ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതി ഉത്തരവായി. മാസികയുടെ വെബ്സൈറ്റ് ഈ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം അങ്ങ് കടുംകെട്ടിട്ട് പൂട്ടി. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ ഇവിടെ ആരും വേണ്ട എന്ന് തന്നെ. കോടതി ഉത്തരവ് വികടന് പ്രതികൂലമായതോടെ മാസികയുടെ വെബ്സൈറ്റിന് ഏർപ്പെടുത്തിയ വിലക്കു നീക്കാൻ വാർത്താവിതരണ മന്ത്രാലയത്തോട് കോടതി നിർദ്ദേശിച്ചു. ഉത്തരവ് പിന്നാലെ കാർട്ടൂൺ നീക്കം ചെയ്തതായി വികടൻ അറിയിച്ചു. വേറെ നിവർത്തിയില്ലല്ലോ. വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം അങ്ങ് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാകുമ്പോൾ മോദിയെ പറ്റി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പണി കിട്ടുമെന്ന് ഉറപ്പല്ലേ? പണി തുടർന്നാൽ പൂട്ടിക്കെട്ടി വീട്ടിലിരിക്കേണ്ടി വരും. ഇതൊക്കെ നടക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്തിലാണെന്ന് ഓർക്കണം. ആർക്കും എന്തും പറയാം, പക്ഷേ മോദി സർക്കാരിനെ കുറ്റം പറയാൻ പാടില്ല. അതൊരു തരം കാടത്ത നീതി തന്നെയാണ്, പക്ഷേ അതും പറയാൻ പാടില്ല. യു എസുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെ ബാധിക്കുന്നതാണ് കാർട്ടൂൺ എന്ന് വാദിച്ച അഡീഷണൽ സോളിസിറ്റർ ജനറൽ കാർട്ടൂൺ നീക്കം ചെയ്താൽ വിലക്കു നീക്കുമെന്ന് അറിയിച്ചിരുന്നു. കാർട്ടൂണിന്റെ ഉള്ളടക്കം രാജ്യത്തിന്റെ പരമാധികാരത്തെ ബാധിക്കില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. കോടതി നിരീക്ഷണമൊക്കെ അവിടെ ഇരിക്കും. പരമാധികാരി പ്രധാനമന്ത്രിയും അദ്ദേഹം നയിക്കുന്ന പാർട്ടിയുമാണ്. ആക്ഷേപഹാസ്യങ്ങൾ ഇന്നും ഇന്നലെയും അല്ല ഉണ്ടായത്. ഇത്തരം പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും ആക്ഷേപങ്ങളും ആക്ഷേപഹാസ്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെയാണ് പല ഭരണാധികാരികൾക്കും തങ്ങളുടെ ഭരണത്തിലെ പോരായ്മകൾ തിരിച്ചറിഞ്ഞും തിരുത്തിയും മുന്നോട്ട് പോകാൻ സാധിച്ചത്. ഇത് ആദ്യമല്ല കേന്ദ്ര സർക്കാർ തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരുടെ നാവടപ്പിക്കുന്നത്. പ്രത്യക്ഷമായും പരോക്ഷമായും മോദി സർക്കാർ ഇത് എല്ലാ മേഖലകളിലും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ചെയ്തു കൂട്ടുന്ന അഴിമതികളും ആക്രമണങ്ങളും രാജ്യദ്രോഹങ്ങളും പുറത്തു വരാതിരിക്കാൻ മാധ്യമങ്ങളുടെ നാവിന് വിലക്കിടേണ്ടത് ബി ജെ പിക്ക് അത്യാവശ്യമാണ്. രാത്രി പകലാണെന്ന് പറയും, അല്ല പകലാണെന്ന് പറയുന്നവന്റെ കണ്ണുകെട്ടി രാത്രി എന്ന് പറയിപ്പിക്കും. ഇതൊരു തരം ഗുണ്ടായിസം തന്നെയാണ്. ജനങ്ങളാണ് ഭരണാധികാരിയെ തിരഞ്ഞെടുത്ത് ഭരിക്കാൻ രാജ്യത്തിനെ വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വിമർശിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അത് അംഗീകരിക്കാനുള്ള മനസ്സാണ് ഉണ്ടാകേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ജനങ്ങളോട് വോട്ട് ചോദിച്ചിറങ്ങുന്നത് എന്തിനാണ്? അവരുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചതെങ്കിൽ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും സാഹചര്യങ്ങളും ആനുകൂല്യങ്ങളും അനുവദിച്ചു കൊടുത്തില്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സെങ്കിലും ഉണ്ടാകണം. പതിയെ പതിയെ ഇത് കേരളത്തിലേക്കും വ്യാപിക്കുമെന്ന് സംശയമില്ല.